തളിക്കുളം എടശ്ശേരി പുളിയംതുരുത്ത് യുവശക്തി ആർട്ട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബ്ബ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമോത്സവം നടത്തി.
നാൽപ്പത്തിയഞ്ചാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും ഉണ്ടായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed ഉദ്ഘാടനം ചെയ്തു.
പണ്ട് പാടമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രദേശത്ത് വളരെ അകലങ്ങളിൽ താമസിച്ചിരുന്ന ആളുകൾക്ക് ഞങ്ങളിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ചാൽ പോരാ, ഞങ്ങൾക്കൊരു കൂട്ടായ്മ വേണം എന്ന് തോന്നി എന്ന് പറഞ്ഞാൽ അത് വളരെ സന്തോഷകരമായ ഒരു പ്രവൃത്തിയാണ്. അത് അവരത് ആരംഭിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷമുള്ള തലമുറ അത് ഏറ്റെടുക്കുകയും അതിന് സ്വന്തമായി കെട്ടിടമുണ്ടാക്കുകയും അവിടെ ഒരു ലൈബ്രറി തുടങ്ങുകയും ഒക്കെ ചെയ്തപ്പോൾ ആ കൂട്ടായ്മയുടെ നന്മ അവസാനിക്കാൻ പുതിയ തലമുറയെ സമ്മതിക്കില്ല എന്ന നമുക്ക് മനസ്സിലാക്കാം.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത അധ്യക്ഷയായി. കരിന്തലക്കൂട്ടം നാടൻപാട്ട് കൂട്ടായ്മ സ്ഥാപകൻ രമേശ് കരിന്തലക്കൂട്ടം പങ്കെടുത്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് vice president C M Nisar പഠനോപകരണ വിതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കല ടീച്ചർ ഉപഹാര സമർപ്പണം നടത്തി. സിംഗ് വാലത്ത് C P Shibu, C V Prakashan എന്നിവർ സംസാരിച്ചു.
കല്യാണം.